ഹായ് സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ Palakkad ജില്ലയിലെ കൊടുവായൂർ, നെന്മാറ, പോത്തുണ്ടി എന്നീ പ്രദേശങ്ങളിലൂടെയൊക്കെ യാത്ര ചെയ്തപ്പോൾ കണ്ട മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Welcome to four K village. കൊടുവായൂരിൽ നിന്നും പല്ലശന പോകുന്ന റൂട്ടിൽ കണ്ട മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമപ്രദേശത്തിൻ്റെ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഓലഷെഡിനോട് ചേർന്ന് നെൽപ്പാടങ്ങളുടെ കാഴ്ചയാണ് കാണാൻ സാധിക്കുക. ഷെഡിനോട് ചേർന്ന് വരുന്ന ഒരു ഉൾപ്രദേശത്തേക്കുള്ള റോഡാണ് ഈ കാണുന്നത്. ഒരു പഞ്ചായത്ത് കിണറും കാണാം. ഈ പ്രദേശത്തെ ഗ്രാമവാസികൾ വെള്ളമെടുക്കാൻ ഉപയോഗിക്കുന്ന കിണറാണിത്. ദൂരെ കാണുന്ന മരങ്ങൾ നിരനിരയായിട്ട് നിൽക്കുന്ന ഭാഗത്തുകൂടെയാണ് റോഡ് വരുന്നത്. കൊടുവായൂർ ടൗണിൽ നിന്നും നെന്മാറ പോകുന്ന വഴി പല്ലശനയിലേക്ക് വരുന്ന റോഡാണിത്. കൊടുവായൂർ ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം മാത്രം സഞ്ചരിച്ചാൽ ഈ ഭാഗത്തെത്താൻ പറ്റും. ഈ കാണുന്ന വയലിന് തൊട്ടപ്പുറത്താണ് മെയിൻ റോഡ് പോകുന്നത്. ഞാൻ നേരത്തെ നിന്ന സ്ഥലത്തൂടെയാണ് ഒരു ചേട്ടൻ സൈക്കിളിൽ വരുന്നത്. ആ കിണറിൻ്റെ ഭാഗവും കാണാം. ഇത് ആ മരത്തിന് വശത്തുകൂടെയുള്ള മറ്റൊരു വഴിയാണ്. ഒരു പാടവരമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ അല്പസമയം അവിടെ നിന്നപ്പോൾ പല്ലശന ഭാഗത്തേക്ക് വരുന്ന ഒരു ബസ്സിൻ്റെ സുന്ദരമായിട്ടുള്ളൊരു കാഴ്ച. അതുപോലെ തന്നെ കൊടുവായൂർ ഭാഗത്തേക്കുള്ള ബസ്സും ആ സമയം അതിലെ കടന്നു വരുന്നതും കാണാൻ സാധിച്ചു.
അല്പം കൂടെ മുന്നോട്ട് വന്നപ്പോൾ ഒരു മുള്ളുവേലി കെട്ടിനകത്ത് ഒരു Palakkad ഇൻ്റെ തനതു ശൈലിയിലുള്ള ഒരു വീട് കാണാൻ സാധിച്ചു. മുള്ളുകൊണ്ട് പണിത ഗേറ്റും കടന്ന് അകത്തേക്ക് കയറി. വീടിൻ്റെ ഉമ്മറത്ത് ഒരു അമ്മ ഇരിക്കുന്നുണ്ട്. മുറ്റത്ത് അത്തപ്പൂക്കളമൊക്കെ ഇട്ടതും കാണാം. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത, ഈ വീടിന് മുൻപിലിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വീടിന് പുറത്തേക്ക് വന്നാൽ കാണുന്ന കാഴ്ച ഒരു താമരക്കുളമാണ്. ഈ കുളം മുഴുവൻ താമര വിരിഞ്ഞു നിൽക്കുകയായിരുന്നെന്നും ഈ അടുത്ത ദിവസങ്ങളിലാണ് വിളവെടുപ്പ് കഴിഞ്ഞതുമെന്നും ഈ അമ്മ നമ്മളോട് പറയുകയുണ്ടായി. ബാക്കി വരുന്നത് റോഡിലൂടെ പോകുന്നവർ വന്ന് പറിച്ചെടുത്തു പോകുമെന്നും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാൻ ധാരാളം ആളുകൾ ഇവിടെ വരാറുണ്ടെന്നുമാണ് അമ്മ നമ്മളോട് പറഞ്ഞത്. ആ അമ്മയോട് അല്പനേരം സംസാരിച്ച് അവിടെ നിന്നും യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഈ കാണുന്ന വയൽ പ്രദേശമാണ് Palakkad ജില്ലയിലെ ഏറ്റവും വലിയ വെടിക്കെട്ട് നടക്കുന്ന സ്ഥലം. വേലകളുടെ വേല നെന്മാറ വേല. നെന്മാറ വല്ലങ്ങി ഗ്രാമപ്രദേശക്കാർ ചേർന്ന് നടത്തുന്ന ഒരു ഉത്സവമാണിത്. നെന്മാറ വല്ലങ്ങി വേല നടക്കുന്ന പാടശേഖരമാണ് ഈ കാണുന്നത്. അവിടെ നിന്നും അല്പം മുന്നോട്ട് വന്നാൽ മറ്റൊരു വയൽ പ്രദേശത്തേക്കാണ് എത്തിച്ചേരുന്നത്. പാടവരമ്പിലൂടെ മുന്നോട്ട് നടക്കുമ്പോൾ നടവരമ്പിലായി ചെറിയ കുറ്റിമരങ്ങളൊക്കെ കാണാം. ദൂരെയായി കരിമ്പനകളും തെങ്ങുകളും പിന്നെ പുറകിൽ കാണുന്നത് nelliyampathi മലനിരകളാണ്. മലയിലേക്കിറങ്ങിയ കോടമഞ്ഞിൻ്റെ കാഴ്ചയും ഈ മലനിരകളുടെ ഭംഗി കൂട്ടുന്നു. പാടവരമ്പിന് അരികിലായിട്ട് ഇലകൾ കൊഴിഞ്ഞുപോയ ചെറിയ മരങ്ങളൊക്കെ നിൽക്കുന്നത് കാണാം. മരച്ചില്ലകൾക്കിടയിലൂടെ ആകാശവും മേഘങ്ങളും കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. നെൽപ്പാടങ്ങളിലെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കണ്ട് മുന്നോട്ട് നീങ്ങിയപ്പോൾ റോഡിന് വശത്തായി ഒരു വലിയ തോട് കാണാൻ സാധിക്കും.
തോടിൻ്റെ എതിർവശത്തായിട്ട് റോഡിനോട് ചേർന്ന് ഒരു നെൽപ്പാടവും കാണാം. നമ്മൾ നെന്മാറയിൽ നിന്നും പോത്തുണ്ടി ഭാഗത്തേക്കാണ് എത്തിയിട്ടുള്ളത്. nelliyampathi മലനിരകൾ കുറച്ചുകൂടെ അടുത്തായിട്ടാണ് ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നത്. മഴയായതുകൊണ്ട് തന്നെ കോടമഞ്ഞിറങ്ങിയതും കാണാൻ നല്ല രസമുള്ള കാഴ്ചയാണ്. മെയിൻ റോഡിൽ നിന്നും ഒരു ചെറിയ വഴിയെ ഉൾഭാഗത്തേക്ക് സഞ്ചരിച്ചപ്പോൾ അപ്രതീക്ഷിതമായി കണ്ട കാഴ്ചയാണ് ഓലമേഞ്ഞ വീടുകളും ഓടുമേഞ്ഞ വീടുകളുമൊക്കെയായി ഒരു Palakkad ഗ്രാമീണ കാഴ്ച. ഇവരുടെ വീടുകളിൽ നിന്നും ഇറങ്ങുന്നത് തന്നെ ഒരു ചെറിയ റോഡിലേക്കാണ്. ഈ വീടുകൾ ലക്ഷ്യമാക്കി പലതരത്തിലുള്ള ചെറുകിട കച്ചവടക്കാരൊക്കെ ഈ വഴി സഞ്ചരിക്കുന്നതും കാണാം. ഇതിലൂടെ നടക്കുമ്പോൾ നല്ല കാഴ്ചകളാണ് നമുക്ക് കിട്ടുന്നത്. വശങ്ങളിലായി വലിയ മരങ്ങളും തെങ്ങുകളും കരിമ്പനകളും ഈ മരങ്ങൾക്കിടയിലൂടെ മലനിരകളും ആകാശക്കാഴ്ചകളും നല്ല ഭംഗിയുള്ളതാക്കുന്നു. ഈ കാണുന്ന രീതിയിലുള്ള വീടുകളാണ് ഈ ചെറിയ ഗ്രാമത്തിൽ കൂടുതലും ഉള്ളത്. ചുറ്റും പച്ചപ്പ് നിറഞ്ഞ ഈ ഗ്രാമത്തിൻ്റെ കാഴ്ചകൾ കണ്ട് ഇതിലൂടെ നടക്കാൻ തന്നെ നല്ല രസമാണ്. പരിമിതമായ സ്ഥലമേ ഉള്ളൂവെങ്കിലും വീടും പരിസരവും നല്ല വൃത്തിയായി പരിപാലിച്ചു വരുന്നുണ്ടെന്ന് ഇതിലൂടെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. വീടിന് മുൻവശത്ത് കുറച്ച് സ്ഥലമേ ഉള്ളൂവെങ്കിലും അവിടെ പോലും ചെടികളും പച്ചക്കറികളും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. നല്ല പഴക്കം ചെന്ന ഒരു ഓലമേഞ്ഞ വീടിൻ്റെ മുൻപിൽ അത്തപ്പൂക്കളമൊക്കെ ഒരുക്കിയിരിക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഈ വഴി നേരെ ചെന്ന് ചേരുന്നത് നെന്മാറ nelliyampathi റോഡിലേക്കാണ്. ഈ റോഡിൻ്റെ അറ്റത്തു തന്നെ ഒരു ഓലമേഞ്ഞ വീടും കാണാൻ സാധിക്കും. പിന്നെ ഈ വഴിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ പഴയ നെന്മാറ nelliyampathi റോഡാണ് ഈ കാണുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ഈ വഴിയാണ് യാത്രക്കായി ഉപയോഗിച്ചിരുന്നത്. അങ്ങനെ ഈ കൊച്ചു ഗ്രാമപ്രദേശത്തിൻ്റെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് അടുത്ത പ്രദേശത്തേക്ക് യാത്ര തിരിക്കുകയാണ്.
അവിടെ നിന്നും പോത്തുണ്ടി നെല്ലിച്ചോട് റോഡിലൂടെ അല്പം മുന്നോട്ട് നീങ്ങി ഒരു നാട്ടിൻപുറത്തെത്തി. ഒരു ആൽമരം കാണാം. ഈ ആൽമരത്തിന് അരികിലായി ഒരു ക്ഷേത്രവുമുണ്ട്. നല്ല മനോഹരമായിട്ടുള്ള ഒരു തനി നാട്ടിൻപുറത്തെ കാഴ്ചകളാണ് ഇവിടെയുള്ളത്. ഇവിടെ നിന്നും പോത്തുണ്ടി, nelliyampathi, നെന്മാറ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കുള്ള വഴിയും ഉൾപ്രദേശങ്ങളിലേക്കുള്ള മറ്റു വഴികളും ചേരുന്ന ഒരു നാട്ടിൻപുറമാണ്. രണ്ടോ മൂന്നോ കടകളും ക്ഷേത്രത്തിൻ്റെ വഴിപാട് കൗണ്ടറും ഒക്കെ കാണാൻ സാധിക്കും. എല്ലാം പഴമ നിറഞ്ഞ കെട്ടിടങ്ങളാണ്. പിന്നെ ഇവിടെ നിന്നാൽ കാണാൻ സാധിക്കുന്നത് ഒരു ബസ് സ്റ്റോപ്പാണ്. അതുപോലെ തന്നെ സാമുദായിക സംഘടനകളുടെ ഓഫീസുമൊക്കെ കാണാം. ഇവിടെ ഒരു ബോർഡും കൊടുത്തിട്ടുണ്ട്, നെല്ലിച്ചോട് പോത്തുണ്ടി റോഡ് എന്ന്. നെന്മാറയിൽ നിന്നും nelliyampathi പോകുന്ന റൂട്ടിൽ പോത്തുണ്ടി എത്തുന്നതിന് മുൻപേയായി മെയിൻ റോഡിൽ നിന്നും കുറച്ചു ദൂരം ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ കാണാൻ സാധിക്കുന്ന ഒരു ഗ്രാമപ്രദേശമാണ് നെല്ലിച്ചോട്. അങ്ങനെ നടന്ന് ബസ് സ്റ്റോപ്പിനടുത്തെത്തി. ബസ് സ്റ്റോപ്പിനകത്ത് മൂന്ന് കാരണവന്മാരിരുന്ന് സംസാരിക്കുന്നുണ്ട്. ചായക്കടകളിലും ബസ് സ്റ്റോപ്പുകളിലും ഇതുപോലെയുള്ള കാരണവന്മാരിരുന്ന് സംസാരിക്കുന്നത് ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ സ്ഥിരമായി കാണുന്നൊരു കാഴ്ചയാണ്. ബസ് സ്റ്റോപ്പിൻ്റെ വശത്തുകൂടി മുന്നോട്ട് വന്നപ്പോൾ ഒരു ചെറിയ ഷെഡ് കാണാം. ഒരു കനാലും ഈ സൈഡിലൂടെ പോകുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ക്ലബിൻ്റെ ഓഫീസ്. അതിന് കുറുകെ താൽക്കാലികമായി നടപ്പാലം നിർമ്മിച്ചാണ് അങ്ങോട്ട് പോകുന്നത്. അവിടെ നിന്നും പോത്തുണ്ടി സെൻറ്ററിലേക്ക് വരുന്ന വഴിയിൽ കണ്ട ഒരു കാഴ്ചയാണിത്. ഒരു റേഷൻ കട. ഒരു വലിയ മാവിൻ്റെ ചുവട്ടിൽ ഒരു ചെറിയ ഷെഡിലാണ് റേഷൻ കട പ്രവർത്തിക്കുന്നത്. നമ്മൾ ഇടയ്ക്കിടെ പറഞ്ഞുകൊണ്ടിരുന്ന സ്ഥലമാണ് പോത്തുണ്ടി. പോത്തുണ്ടി സെൻറ്ററാണ് ഈ കാണുന്നത്. ഇവിടുത്തെ പ്രധാന ആകർഷണമാണ് ഈ വലിയ ആൽമരം. ആൽമരത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളൊക്കെ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ഈ കാണുന്നതാണ് nelliyampathi റോഡ്. അല്പദൂരം മുന്നോട്ട് പോയാൽ പോത്തുണ്ടി ഡാമും കാണാം. ഇവിടെ ഓല ഷെഡിലായിട്ട് ഒരു ചായക്കടയും മറ്റുമൊക്കെ കാണാം. പിന്നെ ഒരു ചെറിയ ഷെഡ് കാണാം. അതിനകത്ത് ഇവിടുത്തെ ഓട്ടോ ചേട്ടന്മാരും നാട്ടുകാരുമൊക്കെ ഇരിക്കുന്നതും കാണാം.
ഈ ചേട്ടന്മാരാണ് ഈ ഭാഗങ്ങളിലെ കുറച്ചു കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ കവലയിൽ വച്ചാണ് ജയറാമിൻ്റെ ഉത്തമൻ എന്ന സിനിമ ഉൾപ്പെടെ ഈയിടെ കൂമൻ എന്ന സിനിമയും ഇവിടെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. പോത്തുണ്ടി കവലയിൽ നിന്നും അല്പം ഉള്ളിലേക്ക് ഒരു വയൽ പ്രദേശത്തേക്കുള്ള ഒരു ചെറിയ വഴിയിലൂടെ യാത്ര ചെയ്താൽ കാണാം ഒരു വശത്തായി ഒരു കുളവും മറുവശത്തായി നെൽപ്പാടവുമൊക്കെ കാണാം. nelliyampathi മലനിരകൾ കുറച്ചുകൂടെ അടുത്തായിട്ട് ഇവിടെ നിന്നും കാണാം. അതുപോലെ തന്നെ കരിമ്പനകളും കോടമഞ്ഞും ഇവിടുത്തെ ഭംഗി കൂട്ടുന്നു. ഇവിടുത്തെ പ്രധാന ആകർഷണം എന്തെന്നാൽ പാടവരമ്പിലൂടെ നടക്കുമ്പോൾ മുൻപിലൊരു കെട്ടിടം കാണാം. ഈ കെട്ടിടത്തിന് പുറകിലായിട്ട് ഇവിടെ എത്തുന്ന സന്ദർശകരെ ആകർഷിക്കാൻ വേണ്ടി കുറച്ചു ആക്ടിവിറ്റീസുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. ഒരു വലിയ കുളമാണ് ആദ്യം കാണുന്നത്. ഈ കുളത്തിനോട് ചുറ്റിപ്പറ്റിയാണ് എല്ലാം നിർമ്മിച്ചിട്ടുള്ളത്. Palakkad ഇൻ്റെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണുന്ന പരമ്പരാഗതമായ ശൈലിയിലുള്ള വീടുകളുടെ മാതൃകയാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഈ വീടുകൾ ഒരുക്കിയിട്ടുള്ളത് വയൽ പ്രദേശത്തിന് നടുവിലായി, അതുപോലെ തന്നെ ഒരു കുളത്തിന് അരികിലായി Palakkad ജില്ലയിലെ ഏറ്റവും ഭംഗി തരുന്ന സ്ഥലങ്ങളിലൊന്നായ nelliyampathi മലനിരകളുടെ താഴ്വാരവും മലയിലേക്കിറങ്ങിയ കോടമഞ്ഞുമൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള സ്ഥലത്താണ് ഇവ നിർമ്മിച്ചിട്ടുള്ളത്. പല രീതിയിലുള്ള വർണ്ണങ്ങളാണ് ഈ വീടുകൾക്കൊക്കെ നൽകിയിട്ടുള്ളത്. പല പേരുകളിലായിട്ടാണ് ഓരോ വീടും അറിയപ്പെടുന്നതും. Palakkad ഇൻ്റെ തനതു ശൈലിയിലുള്ള ഇത്തരം വീടുകളിൽ Palakkad ഇൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ച് ഇവിടെ താമസിക്കാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. ഇവിടെ നിന്നാൽ pothundi dam ഇൻ്റെ ഭാഗങ്ങളൊക്കെ കാണാൻ സാധിക്കും. nelliyampathi, pothundi dam എന്നീ സ്ഥലങ്ങളിലേക്കൊക്കെ വരുന്ന സന്ദർശകർക്ക് ഇവിടെ വരാം. ഇവിടെ താമസിച്ചില്ലെങ്കിലും ഇവിടുത്തെ മനോഹരമായിട്ടുള്ള ഭംഗിയൊക്കെ ആസ്വദിക്കാനും ഫോട്ടോ എടുക്കാനുമൊക്കെ സാധിക്കും. ചുറ്റും പച്ചപ്പും തെങ്ങുകളും കരിമ്പനകളും മലനിരകളും വലിയ കുളവും കോടമഞ്ഞും പിന്നെ നെൽപ്പാടങ്ങളുടെ കാഴ്ചയും അതിനിടയിൽ പല നിറങ്ങളിലുള്ള ഈ വീടുകളൊക്കെ കണ്ട് എത്ര നേരം ഇവിടെ നിന്നാലും സമയം പോകുന്നതറിയില്ല. അതുപോലെ തന്നെ മുതിർന്നവർക്കും കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അന്തരീക്ഷം തന്നെയാണ് ഇവിടെയുള്ളത്.
Pothundi പ്രദേശത്തെ വർണ്ണിക്കാനാവാത്ത കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും മടങ്ങി മറ്റു കാഴ്ചകൾ തേടി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ മറ്റൊരു നാട്ടിൻ പുറത്തെത്തി. ഒരു നാല് റോഡ് വന്ന് ചേരുന്ന ഒരു തനി നാടൻ ഗ്രാമം. വലിയ മരങ്ങളും കനാലുകളും പരമ്പരാഗത ശൈലിയിലുള്ള വീടുകളും കടമുറികളും ഒക്കെ ഇപ്പോഴും ഈ നാട്ടിൻപുറത്തുണ്ട്. സുന്ദരമായിട്ടുള്ള ഒരു നാട്ടിൻപുറം. കരിമ്പാറ എന്നാണ് ഈ പ്രദേശത്തെ അറിയപ്പെടുന്നത്. ശ്രീനിവാസൻ അഭിനയിച്ച അറബിക്കഥ എന്ന സിനിമയിൽ ചെമ്മണ്ണൂർ എന്ന ഗ്രാമമായി ചിത്രീകരിച്ചിരിക്കുന്നത് ഈ നാട്ടിൻപുറമാണ്. പോത്തുണ്ടിയിൽ നിന്നും നെന്മാറയിലേക്കുള്ള യാത്രയിൽ മെയിൻ റോഡിൽ നിന്നും കുറച്ചു ഉൾപ്രദേശത്തുകൂടെ യാത്ര ചെയ്താൽ ഈ മനോഹരമായിട്ടുള്ള നാട്ടിൻപുറത്തെത്താൻ സാധിക്കും. അങ്ങനെ കരിമ്പാറയുടെ കാഴ്ചകൾ കണ്ട് അവിടെ നിന്നും യാത്ര തിരിച്ചു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത കാഴ്ചകൾ തേടിയുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ട് തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാ കൂട്ടുകാർക്കും നന്ദി. ബായ്.